അക്കുവും ഇക്കുവും പഴങ്ങളുമായി കാട്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്നൊരാൾ അവരുടെ മുന്നിലേക്ക് ചാടി വീണു.
നിൽക്കവിടെ. എന്താ കയ്യിൽ?
പഴങ്ങളാ, 10 എണ്ണമുണ്ട്.
ഞാൻ കാട്ടിലെ ഗുണ്ടയുടെ ജോലി ഏറ്റെടുത്തു.
സന്തോഷം.
ഗുണ്ടകൾ പറഞ്ഞാൽ ആരും അത് അനുസരിക്കണം.
പറഞ്ഞോളൂ.
10 പഴവും ഈ മുളപ്പാത്രത്തിലിട്.
അത് വേണോ?
വേണം, വേഗം ഇട്.
ഇടാം, പക്ഷേ 10ഉം ഇട്ടുകഴിഞ്ഞാൽ ഒരെണ്ണം തിരിച്ചെടുക്കാൻ അനുവദിക്കണം.
സമ്മതിച്ചു. ഒരെണ്ണമല്ലേ, എടുത്തോളൂ.
എടുക്കാമല്ലോ, ഗുണ്ടയായതുകൊണ്ട് പിന്നെ ഇടിക്കരുത്.
ഇടിക്കില്ല, ഞാനേ വാക്കിന് വിലയുള്ള ഗുണ്ടയാ.
ശരി, ദാ ഇടുന്നു.
ഇതെന്താ?
ഇടുന്നതിനു മുമ്പ് പശയിൽ മുക്കുകയാ. 10ഉം ഇട്ടു. ഇനി ഒരെണ്ണം എടുക്കാൻ പോകുന്നു.
എടുത്തോ.
സോറി, ഒരെണ്ണം എടുത്തപ്പോൾ 10ഉം പോന്നു. അത് കണ്ട് എരുമച്ചാർ അന്തം വിട്ടു നിന്നുപോയി.